ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. നാളെ പോളിംഗ് ബൂത്തിലേക്ക്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൃശൂർ ജില്ല സജ്ജമായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ അറിയിച്ചു. നാളെ രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. കയ്പമംഗലം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ മണ്ഡലങ്ങൾ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലുമാണ് ഉൾപ്പെടുന്നത്. പോളിംഗിനാവശ്യമായ എല്ലാ ഒരുക്കങ്ങളും ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പൂർത്തിയാക്കി. ജില്ലയിൽ ഉൾപ്പെടുന്ന തൃശൂർ, ചാലക്കുടി, ആലത്തൂർ ഉൾപ്പെടുന്ന 13 മണ്ഡലങ്ങളിലായി 26,67,221 വോട്ടർമാരാണുള്ളത്. 12,74,183 പുരുഷന്മാരും 13,93,003 സ്ത്രീകളും 35 ട്രാൻസ്ജെൻഡർ വിഭാഗക്കാരും ഉൾപ്പെടുന്നു. വെബ്കാസ്റ്റിംഗ് സംവിധാനം, വീഡിയോഗ്രാഫർ, പോലീസ് സുരക്ഷ എന്നിവ ഉറപ്പാക്കും. ബൂത്തുകളിലെത്തുന്ന ഓരോ വോട്ടറും വോട്ട് ചെയ്യാനെത്തുന്നതും രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തിറങ്ങുന്നതും ഉൾപ്പെടെയുള്ള മുഴുവൻ ദൃശ്യങ്ങളും ചിത്രീകരിക്കും. സുരക്ഷിതമായ വോട്ടിംഗ് ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരുങ്ങി. പ്രശ്ന സാധ്യതാ ബൂത്തുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് 4 സിഎപിഎഫ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. മറ്റു ബൂത്തുകളിൽ ഒരു പോലീസ്, ഒരു സ്പെഷ്യൽ പോലീസ് ഓഫീസർ എന്നിവരുടെ സേവനമുണ്ടാകും. ബൂത്തുകളുടെ എണ്ണം തിരിച്ച് ഗ്രൂപ്പ് പെട്രോളിംഗും ക്രമസമാധാന പെട്രോളിംഗ്, റിയാക്ഷൻ പെട്രോളിംഗും ഉണ്ടായിരിക്കും. എൻസിസി കേഡറ്റ്, എൻഎസ്എസ് വോളണ്ടിയർമാർ, എസ്പിസി കേഡറ്റ് എന്നിവരെയാണ് സ്പെഷ്യൽ പോലീസ് ഓഫീസറായി നിയോഗിച്ചിട്ടുള്ളത്.
വോട്ടെടുപ്പ് സാമഗ്രികൾ വിതരണം നടത്തി.
കൊടുങ്ങല്ലൂർ, കയ്പമംഗലം നിയോജക മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് സാമഗ്രികൾ ഇന്ന് വിതരണം ചെയ്തു. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ 174 ബൂത്തുകളിലേക്കുള്ള വോട്ടെടുപ്പ് സാമഗ്രികൾ ശൃംഗപുരം P Bhaskaran Memorial Government Higher Secondary സ്കൂളിലും കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ 153 ബൂത്തുകളിലേക്കുള്ള വോട്ടെടുപ്പ് സാമഗ്രികൾ മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലും വിതരണം ചെയ്തു. പി ഭാസ്കരൻ മെമ്മോറിയൽ ഗവൺമെന്റ് എച്ച്എസ്എസിൽ 16 കൗണ്ടറുകളും മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 20 കൗണ്ടറുകളും തയ്യാറാക്കിയിട്ടുണ്ട്. വോട്ടിംഗ് മെഷീൻ, മറ്റ് വോട്ടെടുപ്പ് സാമഗ്രികൾ എല്ലാം വിതരണത്തിന് പൂർണ്ണ സജ്ജമാക്കി. ഓരോ ബൂത്തിലേക്കും പോകേണ്ട പോളിംഗ് ഉദ്യോഗസ്ഥർ രാവിലെ വിതരണ കേന്ദ്രത്തിൽ എത്തും. ഓരോ അഞ്ച് ബൂത്തുകളിലേക്കും ഒരു വാഹനമുണ്ടാകും. Presiding officer, polling officer, polling officer 1, 2, police route officer ഉൾപ്പെടെ ഒരു ബൂത്തിൽ അഞ്ച് പേരുണ്ടാകും. വോട്ടെടുപ്പ് സാമഗ്രികളുടെ വിതരണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി തഹസിൽദാർ എം അനിൽകുമാർ, ഇലക്ഷൻ വിഭാഗം ഡെപ്യൂട്ടി തഹസിൽദാർ ഇ എ ജോസ് എന്നിവർ പറഞ്ഞു.
എറിയാട് പഞ്ചായത്തിൽ ഇത്തവണ മുതൽ വനിതാ ബൂത്തുകൾ ഇല്ല.
എറിയാട് പഞ്ചായത്തിൽ വനിതാ ബൂത്തുകൾ ഇക്കുറി ഇല്ല. 27 വനിതാ ബൂത്തുകളുണ്ടായിരുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാസങ്ങൾക്ക് മുൻപ് നിർത്തലാക്കിയിരുന്നു. പഞ്ചായത്തിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന സംവിധാനമാണ് വനിതാ ബൂത്തുകൾ. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ എറിയാട് പഞ്ചായത്തിൽ മുസ്ലിം വനിതാ വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്താൻ എത്താതായതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു എറിയാട് വനിതാ വോട്ടർമാർക്ക് മാത്രമായി ബൂത്തുകൾ തുറന്നത്. പഞ്ചായത്തിൽ അഴീക്കോട് വില്ലേജ് പ്രദേശത്ത് 11-ഉം എറിയാട് വില്ലേജ് പ്രദേശത്ത് 16-ഉം വനിതാ ബൂത്തുകളാണ് വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നത്. പുതിയ കാലഘട്ടത്തിൽ വനിതാ വോട്ടർമാർക്ക് മാത്രം ബൂത്ത് വേണ്ടെന്ന തീരുമാനപ്രകാരമാണ് വനിതാ ബൂത്തുകൾ ഒഴിവാക്കിയത്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.